എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക് ആയിട്ടാണ് കേട്ടോ. ദേ കയ്യിൽ പുസ്തകമൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായി കാണും. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, എന്നോട് ചില ഫ്രണ്ട്സ് ഒക്കെ ചോദിക്കാറുണ്ട്, വാട്സാപ്പിലാണെങ്കിലും FB-യിലാണെങ്കിലും ഒക്കെ ചോദിക്കാറുണ്ട്, വായിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുസ്തകങ്ങൾ സജസ്റ്റ് ചെയ്യാമോ, അതല്ലെങ്കിൽ ഞാൻ ചെറുപ്പത്തിലൊക്കെ വായിക്കുമായിരുന്നു, പിന്നെ വലുതായപ്പോ കുറെ കാര്യങ്ങളും ജീവിത സാഹചര്യം, പിന്നെ മൈഗ്രേറ്റ് ചെയ്ത് പോയി, അതുപോലെ തന്നെ മലയാളം പുസ്തകങ്ങൾ കിട്ടാത്ത സ്ഥലത്താണ് താമസിക്കുന്നത്, അപ്പൊ ഞാൻ നാട്ടിൽ പോകുന്നുണ്ട്, പുസ്തകങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു, കുറച്ച് malayalam books സജസ്റ്റ് ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് പേര് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കരുതി വായന വായിക്കുന്നത് നല്ല കാര്യമാണല്ലോ, ആരെങ്കിലും വായിക്കാന്ന് പറയുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോ വായിക്കാൻ അല്ലെങ്കിൽ വായിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അത് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണല്ലോ. അപ്പൊ ഞാൻ കരുതി എന്റെ കയ്യിലുള്ള കളക്ഷനിൽ തുടക്കക്കാർക്കും വായിക്കാൻ പറ്റുന്ന ഒരു 10 പുസ്തകങ്ങൾ പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചു. അപ്പോ ആ പുസ്തകങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നേക്കുന്നത്. ഇത് ഇൻട്രസ്റ്റ് ഇല്ലാത്ത ടോപ്പിക് ആയിട്ടുള്ളവര് ഇനി സ്കിപ്പ് ചെയ്തോട്ടോ. ഞാൻ ഈ ഇരിക്കുന്ന 10 പുസ്തകങ്ങളെ പറ്റി ചെറുതായിട്ടൊന്ന് പറയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ഫസ്റ്റത്തെ പുസ്തകം നമ്പർ 1, സിംഹത്തിന്റെ കഥ. ഇത് അഖിൽ കെ എന്ന ആളുടെ പുസ്തകമാണ്. അഖിൽ എന്റെ ഫ്രണ്ടാണ്. പുള്ളിയുടെ രണ്ടാമത്തെ പുസ്തകമാണ് ഇത്. ഇത് നോവലാണ്. ഇതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് തെയ്യമില്ലേ, നമ്മുടെ കണ്ണൂര്, കാസർഗോഡ്, തെക്കൻ കേരളത്തിൽ, അല്ല സോറി വടക്കൻ കേരളത്തിൽ പ്രചാരത്തിലുള്ള തെയ്യം എന്ന ഒരു കലയെ ആസ്പദമാക്കി അദ്ദേഹം വളരെ അടിപൊളിയായിട്ട് എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണിത്. അഖിലിന്റെ ആദ്യത്തെ പുസ്തകം എന്ന് പറയുന്നത് നീലച്ചടയനാണ് കേട്ടോ. നീലച്ചടയൻ എന്ന് പറയുന്നത് കഥാസമാഹാരമായിരുന്നു. അന്ന് ആ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇദ്ദേഹം ഇവൻ അല്ലെങ്കിൽ ഇയാള് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൂട്ടും എന്ന് എനിക്ക് അന്നേ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ രണ്ടാമതൊരു നോവലുമായിട്ട് വന്നപ്പോ ഒട്ടും വിചാരിക്കാത്ത അത്രയും നല്ല അടിപൊളിയായിട്ട് എഴുതിയേക്കുന്ന ഒരു നോവലാണിത്. ഇതിന്റെ ഒരു 10 പേജ് 20 പേജൊക്കെ വായിച്ചു കഴിഞ്ഞ് നമ്മൾ അങ്ങ് ചെല്ലുമ്പോൾ ലെയർ ബൈ ലെയർ ആയിട്ട് കഥാപാത്രങ്ങളും അതേപോലെ തന്നെ കഥകളും ഓരോ ഇൻസിഡൻസും ഇങ്ങനെ ഇങ്ങനെ അട്ടി അട്ടി അട്ടിയായിട്ട് കിടക്കുകയാണ്. ഇതെങ്ങനെ ഇത് ലാസ്റ്റേക്ക് എത്തിക്കും എന്ന് നമുക്ക് തോന്നുന്ന അത്രയും അത്ഭുതപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ് കേട്ടോ ഇത്. വളരെ ലളിതമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. തുടക്കക്കാർക്ക് വായിച്ചാലും സിമ്പിൾ ആയിട്ട് മനസ്സിലാവുന്ന ഒരു പുസ്തകമാണ്. അത് കഴിഞ്ഞ് ഏതോ നാട്ടിലെ ആരൊക്കെയോ ചിലർ. ഇതേ കണ്ടോ, ഈ പുസ്തകം എനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ എന്റെ കയ്യിൽ കിട്ടിയൊരു പുസ്തകമാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ പോയ സമയത്ത് നമ്മുടെ ഹരിതയുണ്ട്, ഹരിതക്കുട്ടി എന്റെ അനിയത്തിയാണ്, അനിയത്തി പോലെ കാണുന്നൊരു കുട്ടിയാണ്. അവള് ഞങ്ങൾ നാട്ടിൽ വെച്ച് കണ്ട സമയത്ത് അവളുടെ കയ്യിൽ ഈ പുസ്തകം ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ എഴുത്തുകാരൻ എന്ന് പറയുന്നത് അജിത് വള്ളോളി. ഇദ്ദേഹത്തിനെ ഞാൻ ഒരുപാട് മ്യൂച്വൽ ഫ്രണ്ട്സ് ആണെങ്കിലും അതേപോലെ തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടാണെങ്കിലും ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ ഇദ്ദേഹത്തിനെ പറ്റി. അങ്ങനെ ഈ പുസ്തകം അവള് ഭയങ്കര സർപ്രൈസ് ആയിട്ട് അല്ലെങ്കിൽ അൺഎക്സ്പെക്ടഡ് ആയിട്ട്, ചേച്ചി ഇതൊരു പുസ്തകമാണ്, ഇത് കഥയാണ്, പക്ഷെ നോവലുമാണ് എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു പുസ്തകമാണ്.
ചേച്ചി ഇത് വായിക്കട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യില് 2023 ഒക്ടോബറിൽ കിട്ടിയ പുസ്തകമാണിത്. ഇതും ഈ പറയുന്ന പോലെ പാലക്കാടൻ സ്ലാങ്ങും പാലക്കാടൻ കഥ പറഞ്ഞു പോകുന്ന ഒരു പുസ്തകമാണ്. സിമ്പിൾ എന്ന് പറയുകയാണെങ്കിൽ അങ്ങ് സിമ്പിൾ ആക്കി എഴുതിയിട്ടുണ്ട്. പക്ഷെ ഓരോ കഥകളും നമ്മുടെ നെഞ്ച് തൊട്ട് ഹൃദയം തൊട്ട് തലച്ചോറ് തൊട്ട് അങ്ങനെ നമുക്ക് തൊടാവുന്നിടത്തോളം തൊട്ട് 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 പോകുന്ന ഒരു പുസ്തകമാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇതില് ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ് സേതു എന്ന് പറയുന്നത്. സേതുവും സേതുവിന്റെ അംബാസിഡർ കാറും. അപ്പം ഇത് അജിത് വള്ളോളിയുടെ എനിക്ക് തോന്നുന്ന ആദ്യ പുസ്തകമാണെന്നാണ്. ഏതോ നാട്ടിലെ ആരൊക്കെയോ ചിലർന്നാണ്. കഥകളാണ്, വളരെ വ്യത്യസ്തമായ ഒരു കഥകളാണ്. പക്ഷെ നമുക്ക് ലാസ്റ്റ് വായിച്ചെത്തുമ്പോൾ ഇത് നോവലാണോ എന്ന് സംശയം തോന്നുന്ന ഒരു പുസ്തകമാണ്. ഇതും ഭയങ്കര സിമ്പിൾ ആണ്, നമുക്ക് വായിക്കാവുന്ന ഒരു പുസ്തകമാണ് കേട്ടോ. അത് കഴിഞ്ഞ് മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ള പുസ്തകം കാളി. കാളി എന്ന് പറയുന്നത് അശ്വതി ശ്രീകാന്തിന്റെ കഥകളാണ് കാളി. ഇത് ഇതിനോടകം, ഇതിപ്പോ ഞാൻ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിനോടകം സോഷ്യൽ മീഡിയയിലും റീൽസ് ആയിട്ടും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര പ്രശസ്തി നേടിയ ഒരു പുസ്തകമാണ്. ഇതും ഈ പറയുന്ന പോലെ സ്ത്രീകളുടെ കഥ പറയുന്ന പുസ്തകമാണ്. ഭയങ്കര സിമ്പിളായിട്ട് അവര് എഴുതി പോയിരിക്കുന്ന ഒരു രീതിയുണ്ട്, ഇവരിത് എഴുതിയിരിക്കുന്ന ഒരു സ്റ്റൈലുണ്ട്. അത് നല്ല രസമാണ് കേട്ടോ. നമുക്കിങ്ങനെ തൊടും, നെഞ്ചത്ത് തൊടും. ഇതിലെ ആദ്യത്തെ കഥ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു കഥയാണ്. അത് കഥ വായിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ആയിപ്പോവും, മൂത്തത്തി എന്റെ എടീന്നായിപ്പോവും. അങ്ങനത്തെ ഒരു പുസ്തകമാണ് കേട്ടോ. അങ്ങനത്തെ ഒരു കഥയുണ്ട് ഇതിന്റെ ഏറ്റവും ആദ്യം. അതായത് കൊക്കൂൺ മുതൽ ആകാശം വരെ എന്ന് പറഞ്ഞ ഒരു കഥ. അത് ഈ പുസ്തകത്തിലെ എല്ലാ കഥ വായിച്ചില്ലെങ്കിലും ആ കഥ എന്തായാലും വായിക്കണം കേട്ടോ. അപ്പൊ ഇതും നമുക്ക് വായന റീസ്റ്റാർട്ട് ചെയ്യാനോ അതോ ആദ്യമായിട്ട് വായിക്കുന്നവർക്കോ എളുപ്പം മനസ്സിലാവുന്ന ഒരു പുസ്തകമാണ് കേട്ടോ. നാലാമതായിട്ട് പറയാനുള്ളത് നമ്മുടെ സ്വന്തം ബിപിൻ ചന്ദ്രന്റെ കപ്പിത്താന്റെ ഭാര്യ. അതും ഇത് നോവലാണ്, ഇതൊരു സിനിമാറ്റിക് നോവലാണ് എന്നൊക്കെ പറയാം നമുക്ക്. ബിപിൻ ചന്ദ്രന്റെ ആദ്യത്തെ നോവലാണ്, അദ്ദേഹം ആദ്യമായിട്ട് എഴുതിയ ഒരു നോവലാണിത്. ഇതിന് എന്താ പറയാ, ബെന്യാമിൻ സാർ എഴുതിയ ഒരു കുറിപ്പുണ്ട്, അത് ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ വായിക്കാം. വായിക്കാൻ കൊള്ളാവുന്ന ഒരു കഥ വേണമെങ്കിൽ അറയ്ക്കാതെ മടിക്കാതെ ഇങ്ങോട്ട് വന്നോളൂ. ബാറിൽ കയറി ഒരു നിപ്പനടിക്കുന്ന മട്ടിൽ ഒറ്റയടിക്ക് ഒരു കഥ ആസ്വദിച്ചിട്ട് പൊയ്ക്കോളൂ. നാടൻ വാറ്റുപോലെ സാധനം നല്ല സ്വയംഭനാണ്, ഒട്ടും മുഷിയില്ല. ജീവിതത്തിന്റെ ആമാശയത്തിലേക്ക് അതിങ്ങനെ എരിഞ്ഞിറങ്ങും. അവിടെ കിടന്ന് ഇത്തിരി പൊള്ളും, പിന്നെ തലയ്ക്ക് പിടിക്കും. വായനയുടെ ഓർമ്മകളിൽ കൂടെ കൊണ്ട് നടക്കാൻ കപ്പിത്താന്റെ ഭാര്യയെ ഞങ്ങൾക്ക് തന്ന കഥയുടെ രാജകുമാരൻ ബിപിൻ ചന്ദ്രന് ഒരു ഉമ്മ. അങ്ങനെയാണ് അദ്ദേഹം ഇതിന്റെ ഒരു കുറിപ്പ് എഴുതിയേക്കുന്നത്, പിൻകുറിപ്പ് എഴുതിയേക്കുന്നത്. ഞാൻ ഇത് വായിക്കുന്നത് എൻ്റെ അനിയത്തി അവളുടെ ഡെലിവറിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ കിടന്ന ദിവസം തലേ ദിവസം രാത്രി ഒരു 2-3 മണിക്കൂർ കൊണ്ട് വായിച്ചു തീർത്ത പുസ്തകമാണിത്. സിനിമാറ്റിക് നോവലാണ്, അസലാണ്. തുടക്കക്കാർക്ക് വായിക്കുകയാണെങ്കിൽ ഒരു യാത്ര പോവാൻ ഒരു ബസ്സിൽ കയറുകയാണെങ്കിൽ ആ തുടക്കത്തിൽ ഇത് എടുത്താൽ ആ യാത്ര തീരുമ്പോഴേക്ക് ഇത് വായിച്ചു കഴിയാം. അത്ര നല്ല പുസ്തകമാണ് ഇത്, ഞാൻ സജസ്റ്റ് ചെയ്യുന്നു.
അടുത്ത പുസ്തകമാണ് എൽമ. ഫർസാന എന്ന എഴുത്തുകാരിയുടെ എൽമ എന്ന് പറയുന്ന പുസ്തകം. ഇതൊരു നോവലാണ്. DC ആണ്, സോറി, മാതൃഭൂമി ബുക്സ് ആണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഒത്തിരി നല്ല ഒരു നെറേറ്റീവ് സ്റ്റൈലില് അല്ലെങ്കിൽ ഒരു സ്റ്റൈലിൽ എഴുതി പോയിരിക്കുന്ന ഒരു പുസ്തകമാണ് കേട്ടോ ഇത്. എനിക്ക് പേഴ്സണലി കഴിഞ്ഞ വർഷം ഒത്തിരി വിഷമം വായിച്ചു കഴിഞ്ഞപ്പോ ഒരു സങ്കടം പോലെയോ അതല്ലെങ്കിൽ ഒരു നോവ് പോലെയോ ഒക്കെ ഫീൽ ചെയ്തൊരു പുസ്തകമാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഭാഷയാണ്, നമുക്ക് വേഗം മനസ്സിലാകും. പല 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 രീതിയിൽ ഒരു ലെയർ ബൈ ലെയർ ആയിട്ട് കിടക്കുന്ന ഒരു പുസ്തകമാണിത്. അതായത് ഇതിന്റെ ഹീറോയിൻ ഉണ്ടല്ലോ, ഈ ഹീറോയിൻ ഒരു സ്ഥലത്ത് ജനിച്ച് മറ്റെവിടെയോ ജീവിച്ച് വേറൊരു സ്ഥലത്തേക്ക് എത്തുന്ന ഒരു പുസ്തകം, അങ്ങനെ എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണിത്. ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് ഇവരിത് എഴുതിയിരിക്കുന്നത്. ആദ്യ നോവൽ കൂടെയാണ് കേട്ടോ ഫർസാനയുടെ. അപ്പൊ ഇത് ആദ്യ വായനയ്ക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. ഇനി അടുത്ത പുസ്തകമാണ് ലിജീഷ് കുമാറിന്റെ കഞ്ചാവ് എന്ന് പറയുന്ന പുസ്തകം. ഈ കഴിഞ്ഞ വായനാ ദിനത്തിലാണോ പുസ്തക ദിനത്തിലാണോ ഞാൻ ഈ പുസ്തകം ഇങ്ങനെ റീലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷോർട്സ് ആയിട്ട്. എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ട പുസ്തകമാണിത് ഈ വർഷം. കാരണം ഇതൊരു നോവലോ ഒരു കഥയോ ഒന്നുമല്ല, ഇത് കുറച്ച് കുറിപ്പുകളാണ്. ഈ ലോകത്തിലെ ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്, നമുക്ക് ലഹരിയായിരിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ, നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ ചിലരുടെ ജീവിതം സാഹചര്യമായേക്കാം എന്നൊക്കെ നമ്മൾ ഒരുപാട് വായിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടില്ലേ. അങ്ങനത്തെ കുറച്ച് മനുഷ്യർ, അതായത് ഈ എഴുത്തുകാരന് ലഹരിയായിട്ട് തോന്നിയ, എഴുത്തുകാരന്റെ കഞ്ചാവായ, എഴുത്തുകാരന്റെ ലഹരിയായ കുറച്ച് മനുഷ്യരെ പറ്റി ലോകം അറിയുന്നതോ അറിയാത്തതോ ആയ കുറച്ച് കഥകൾ, അത് വളരെ വൃത്തിയായിട്ടും ഭംഗിയായിട്ടും അടക്കി ഒതുക്കി ചിട്ടപ്പെടുത്തിയ ഒരു പുസ്തകമാണ് ഈ കഞ്ചാവ്. ഇതിന്റെ പിൻകുറിപ്പ് ഈ പറയണ പോലെ ഭയങ്കര അട്രാക്റ്റീവ് ആണ് കേട്ടോ. അത് ഞാൻ വായിക്കാം. ഇത് എന്തുകൊണ്ട് ഈ പുസ്തകം വായിക്കണം എന്ന് പറയുന്നവരോട് അദ്ദേഹം പറയുന്ന കാര്യമാണിത്. സ്വർഗത്തിലേക്ക് പൊങ്ങിപ്പോകുന്ന യുവതിയെ പറ്റി, അനേകം വർഷങ്ങൾ നിൽക്കാതെ പെയ്യുന്ന മഴയെ പറ്റി, കണ്ണാടികൾ കൊണ്ടുണ്ടാക്കിയ ഒരു നഗരത്തെ പറ്റി പറഞ്ഞാൽ നിങ്ങൾ കേട്ടിരിക്കുമോ? കേട്ടിരിക്കുമെങ്കിൽ കഞ്ചാവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ചുറ്റും പുകയുന്ന വശ്യഗന്ധങ്ങളുടെ പ്രലോഭനത്തിന് നിങ്ങൾ കീഴ്പ്പെടും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഈ പുസ്തകം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് എഴുത്തുകാരൻ പറയുന്നത്. അപ്പൊ ഇതും ആദ്യ വായനയ്ക്ക് പറ്റിയൊരു പുസ്തകമാണ് കേട്ടോ. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് ആടുജീവിതം. ഇതിനെപ്പറ്റി ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. സിനിമയെക്കാളും ഒത്തിരി വ്യത്യാസങ്ങളുള്ള ഒരു പുസ്തകമാണിത്. ഇത് വായിച്ചു കഴിഞ്ഞിട്ട് പാനിക് അറ്റാക്ക് വന്നവരും BP കൂടി ഹോസ്പിറ്റലിൽ കിടന്ന മനുഷ്യന്മാരുടെയൊക്കെ കഥകൾ നമ്മൾ ഈ അടുത്ത് യൂട്യൂബിലും വാർത്തകളിലൊക്കെ കണ്ടതാണ്. അപ്പോൾ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവലാണ് ബെന്യാമിൻ സാറിന്റെ. ഇത് തുടക്ക വായനയ്ക്ക് പറ്റിയൊരു പുസ്തകമാണ്. ഒരു പുസ്തകവും വായിക്കാത്ത മനുഷ്യന്മാരും ആടുജീവിതം വായിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതും തുടക്ക വായനയ്ക്ക് കിടിലനാണ്. അതുപോലെ തന്നെ ബെന്യാമിൻ സാറിന്റെ തന്നെ വേറൊരു പുസ്തകവും ആദ്യമായിട്ട് വായിക്കുന്നവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് മഞ്ഞവെയിൽ മരണങ്ങളാണ്. ഇതിലെ ക്രിസ്റ്റി അന്ത്രപ്പേറിനെ, ഈ പുസ്തകം വായിച്ചവരെ ക്രിസ്റ്റി അന്ത്രപ്പേറിനെ മറക്കാത്ത മനുഷ്യന്മാരുണ്ടാവില്ല കേട്ടോ. അത്രയും നല്ലൊരു ക്യാരക്ടറാണ്. അത്രയും എന്താ പറയാ, നമുക്ക് അടുത്തതെന്താ അടുത്തതെന്താ എന്ന് തോന്നുന്ന രീതിയിൽ ചിട്ടയാക്കി ആ ഒരു പോയിന്റ് ഇല്ലേ, നെക്സ്റ്റ് എന്താണെന്ന് അറിയാനുള്ള ഒരു ഉദ്വേഗം, അത് ഭയങ്കര എവിടേക്ക് വെക്കണോ അവിടെയൊക്കെ കറക്റ്റ് ആയിട്ട് കൊടുത്ത് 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 പോയിക്കുന്ന ഒരു നോവലാണ് കേട്ടോ. ഒരു രാത്രി സമാധാനമായിട്ടുണ്ടെങ്കിൽ വായിച്ചു തീർക്കാവുന്ന പുസ്തകമാണിത്. കിടിലൻ എന്ന് എനിക്ക് പേഴ്സണലി അഭിപ്രായമുണ്ട് കേട്ടോ. ഇത് ഞാൻ വായിച്ചത് 2017 ഒക്ടോബർ മാസം 31-ാം തീയതിയാണ്. കണ്ടോ, അതിനകത്ത് പണ്ടൊക്കെ എനിക്കൊരു ശീലം ഉണ്ടായിരുന്നു, പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബാക്കിലെ ആ ബ്ലാങ്ക് പേജിൽ ഞാൻ എന്തെങ്കിലും ചുമ്മാ ഒന്ന് കുറിച്ചിടും. അത് ഞാനിപ്പോ വായിക്കാട്ടോ. 2017 ഒക്ടോബർ മാസം 31-ാം തീയതി 1:56 PM മഞ്ഞവേൽ മരണങ്ങൾ എന്ന ഈ പുസ്തകം ഞാൻ വായിച്ചു തീർക്കുന്നത്. ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി. ക്രിസ്റ്റി എവിടെ? ക്രിസ്റ്റിയുടെ പപ്പ എവിടെ? മെൽവിന്റെ മരണം കൊലപാതകമാണെങ്കിൽ ആര് എന്തിനു വേണ്ടി ചെയ്തു? സെന്തിൽ കൊല്ലപ്പെട്ടത് ആര് മൂലം? എന്തിന്? ജസീന്തയ്ക്ക് ശരിക്കും സെന്തിലിന്റെയും മെൽവിന്റെയും മരണവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരുപാട് ഒരുപാട് സംശയങ്ങളുമായി ദിൽന. അങ്ങനെ ഞാൻ എഴുതി വെച്ച വായിച്ചു തീർത്തൊരു പുസ്തകമാണ് കേട്ടോ. ഇതും തുടക്ക വായനയ്ക്ക് അടിപൊളിയാണ്. അടുത്തത് നമ്മുടെ ഒരു വീട്ടിലൊരു റേഷൻ കാർഡ് എന്ന് പറയുന്ന പോലെയാണ് ഇപ്പം ഒരു വീട്ടിലൊരു റാം കെയർ ഓഫ് ആനന്ദി. അത്രയ്ക്കും എന്താ പറയാ, മലയാളികളുടെ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ മനസ്സിലേക്ക് കയറി പറ്റിയ ഒരു പുസ്തകമാണിത്. ഈ പുസ്തകത്തിനെ പറ്റി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, കാരണം സോഷ്യൽ മീഡിയയിൽ അതേപോലെ റീൽസിൽ ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ അവിടെ ഇവിടെയും കാണുന്നിടത്ത് മുഴുവൻ ഇപ്പോ റാം കെയർ ഓഫ് ആനന്ദിയാണ്. സോ റാം കെയർ ഓഫ് ആനന്ദി തുടക്കക്കാർക്ക് വായിക്കാൻ ഏറ്റവും ബെസ്റ്റ് പുസ്തകമാണെന്ന് ഞാൻ പറയുള്ളൂ. സാഹിത്യത്തിന്റെ ഓവറായിട്ടുള്ള കടന്നുകയറ്റമില്ല, അനാവശ്യമായിട്ടുള്ള ട്വിസ്റ്റോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊന്നുമില്ല. ഭയങ്കര സിമ്പിളായിട്ട് നല്ല രസമായിട്ട് ഒരു ഒഴുക്കോട് പറഞ്ഞു പോകുന്ന ഒരു പുസ്തകമാണിത്. ഇതും തുടക്ക വായനയ്ക്ക് സൂപ്പറാണ്. അഖിൽ പി ധർമ്മജന്റെ ആണ് കേട്ടോ. അതിനിപ്പോ ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. Last but not the least, ദൈവത്തിന്റെ ചാരന്മാർ, നമ്മുടെ ജോസഫ് അന്നംകുട്ടി ജോസിന്റെ പുസ്തകമാണ്. ഇതും ഈ പറയുന്ന പോലെ ഒരു നോവലോ കഥയോ ഒന്നുമല്ല. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം കടന്നുപോയ ഒരുപാട് കാര്യങ്ങളെ അദ്ദേഹം ഓർത്തെടുത്ത് അത് ഭംഗിയാക്കി ചിട്ടപ്പെടുത്തി എഴുതി വെച്ചേക്കുന്ന ഒരു പുസ്തകമാണിത്. ഇതും ഒരു കാലത്ത് സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ച പുസ്തകമാണ്. ഇന്നും ഇതിന് ഒത്തിരി ഫാൻസ് ഉണ്ട് കേട്ടോ. ഈ പുസ്തകം നമുക്ക് വായിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ചെറിയ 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 മൈന്യൂട്ട് ആയിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ പറ്റും എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല, ഇതൊക്കെ ഓവർ റേറ്റഡ് ആണ്, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഇവൻ ഫേക്ക് ആണ് എന്ന് പറയുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓരോരുത്തർക്ക് ഓരോ അഭിപ്രായമാണ്, അഭിപ്രായത്തെ നമ്മൾ മാനിക്കണമല്ലോ. അപ്പൊ ഇതും തുടക്കക്കാർക്ക് വായിക്കാൻ സജസ്റ്റ് ചെയ്യുന്ന പുസ്തകമാണ്.
അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വായിച്ചാലും വായിച്ചില്ലെങ്കിലും പ്രത്യേകിച്ച് പറയത്തക്ക വലിയ മാറ്റങ്ങളൊക്കെ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ പോലെയാണ്. ഒരു മനുഷ്യനെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് അയാളുടെ മെന്റൽ, ഫിസിക്കൽ, അയാളുടെ ഒരു സ്റ്റെബിലിറ്റി ഒക്കെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഓരോ രീതിയിലാണ് അല്ലെ. വായനയെ ഓരോ മനുഷ്യന്മാരെ സ്വാധീനിക്കുന്നത് പല രീതിയിലാണ്. ചിലവർക്ക് വായന എന്ന് പറയുന്നത് ഒരു ലഹരിയാണ്, ചിലവർക്ക് എന്ന് പറയുന്നത് അതൊരു ടൈം പാസ് ആണ്, ചിലവർ വായിക്കുന്നത് അറിവ് കൂടാനാണ്, ചിലവര് അവരുടെ ജീവിതത്തിന്റെ ഒരു തിക്കും തിരക്കും അതിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞു മാറി കുറച്ച് സമയം അവനവനായിട്ട് സ്പെൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു സെൽഫ് ടൈമിന് ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നതാണ് വായന എന്ന് പറയുന്നത്. ചില മനുഷ്യന്മാർക്ക് വായന എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. അങ്ങനെ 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 വായന ഓരോരുത്തർക്കും ഓരോന്നാണ് അല്ലെ. അപ്പൊ വായന എന്റെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പേഴ്സണലി കുറച്ചും കൂടി സോഷ്യലി കമ്മിറ്റഡ് ആയിട്ട് സംസാരിക്കാനും അതേപോലെ തന്നെ ബിഹേവ് ചെയ്യാനും ഒക്കെ അങ്ങനെ ഒരു കുത്ത് അല്ലെങ്കിൽ ഒരു ട്രിഗർ എന്റെ സംസാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ വന്നത് വായന ഏറ്റവും കൂടുതൽ സീരിയസ് ആയിട്ട് എടുത്തേ പിന്നെയാണ് കേട്ടോ. ചറ പറ ഈ വായി തോന്നിയത് പറയാതെ, അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുമോ, ഇനി അതല്ലെങ്കിൽ കുറച്ചെങ്കിലും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, നമ്മൾ ചില കാര്യങ്ങൾ മനഃപൂർവ്വം നമ്മുടെ സംഭാഷണങ്ങളിൽ നിന്നും നമ്മുടെ ഡേ ടു ഡേ കോൺവെർസേഷനിൽ നിന്നൊക്കെ ഒഴിവാക്കാനും അതേപോലെ തന്നെ ലോകത്ത് എന്താണ് നടക്കുന്നത് എന്നൊക്കെ അറിയാനും പിന്നെ വൃത്തിക്ക് മലയാളം എഴുതാനും വായിക്കാനും ഒക്കെ സ്റ്റിൽ ഇപ്പോഴും മലയാളം മറക്കാതെ നല്ല അടിപൊളിയായിട്ട് ഞാൻ വായിക്കുകയും എഴുതുകയും ചെയ്യും. അതെല്ലാം ഈ വായന കാരണമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോ പിന്നെ പറയുകയാണെങ്കിൽ എനിക്ക് ഒത്തിരി നല്ല കൂട്ടുകാരെ കിട്ടി, അതൊക്കെ ഈ എഴുത്തും വായനയൊക്കെ കാരണമാണ്. അപ്പം എനിക്ക് വായന എന്തായാലും നല്ലത് സമ്മാനിച്ചിട്ടുള്ളൂ. നിങ്ങൾക്കും അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ആശംസിക്കുന്നു. അപ്പൊ ഇത്രയും പുസ്തകങ്ങൾ നോട്ട് ചെയ്തിട്ട് വായന റീസ്റ്റാർട്ട് ചെയ്യാനും ഇതുവരെ വായിക്കാത്തവര് വായന തുടങ്ങാനും ഒക്കെ ഈ പുസ്തകങ്ങൾ ചൂസ് ചെയ്യുവാണെങ്കിൽ it would be better. Bye bye.